മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്ലാമിക് നാറ്റോ രൂപീകരിച്ച് സൗദി അറേബ്യ, പാകിസ്ഥാന്, തുർക്കി എന്നീ രാജ്യങ്ങൾ UAEക്കെതിരെ വലിയ നീക്കങ്ങൾ തുടങ്ങിയതോടുകൂടി UAE വ്യക്തമായിട്ട് അഭയം പ്രാപിച്ചത് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അരികിലേക്ക് ഓടിയെത്തിക്കൊണ്ടാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് UAE president, അതേപോലെ തന്നെ ഈ ദുബായ് കിരീടാവകാശിക്കുൾപ്പെടെ വലിയൊരു സംഘം തന്നെയാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിലേക്ക് ഓടി എത്തിയിട്ടുണ്ടായിരുന്നത്. ഇത് അന്താരാഷ്ട്ര തലത്തിലൊക്കെ വലിയ ചർച്ചയായി, അന്താരാഷ്ട്ര തലത്തിലൊക്കെ വലിയ വാർത്തയും പുറത്തു വന്നു. അമേരിക്കയിൽ നിന്ന് പോലും രക്ഷ നേടാനാണ് UAE ഓടി നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയിലേക്ക് എത്തിയത് എന്ന്. നമ്മുടെ പ്രധാനമന്ത്രിയും UAE പ്രസിഡന്റും തമ്മിലുള്ള ചർച്ചകൾ ഔദ്യോഗികമായിട്ട് പുറത്തു വിട്ടിട്ടില്ല. എന്നാൽ വരവിന്റെ കാരണം അത് അഭയം തേടൽ തന്നെയാണ് എന്നുള്ളതും, അതേപോലെ തന്നെ ഇന്ത്യയും UAEയും തമ്മിൽ വലിയ വലിയ രീതിയിലുള്ള സുരക്ഷാ ബന്ധങ്ങളിലേക്ക് പോലും, വലിയ സൗഹാർദ്ദത്തില് സുരക്ഷയിൽ പോലും ഇന്ത്യ പിന്തുണക്കുമെന്നുള്ളൊരു ഉറപ്പ് വാങ്ങിക്കാൻ തന്നെയായിരുന്നു UAE വന്നെത്തിയത് എന്ന് കൃത്യം UAE president വന്നെത്തിയത് എന്നിപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും UAE അതിന് മറുപടിയായിട്ട്, അതിന് പ്രത്യുപകാരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണിപ്പോ വാർത്തകളിൽ നിറയുന്നത്. പാകിസ്ഥാനിനെ ഇസ്ലാമാബാദ് അന്താരാഷ്ട്ര വിമാനത്താവളം ഏറ്റെടുത്ത് നടത്തുമെന്ന് UAE കരാറിൽ എത്തിയിരുന്നു. ആ കരാറിൽ നിന്ന് UAE പിൻവാങ്ങിയിരിക്കുന്നു. ഇസ്ലാമാബാദ് അന്താരാഷ്ട്ര വിമാനത്താവളം ഏറ്റെടുത്ത് നടത്തുന്നതിൽ നിന്ന് UAE പിന്മാറുന്നുണ്ടെങ്കിൽ ആ പിന്മാറ്റത്തിന്റെ പിന്നിൽ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കൃത്യമായിട്ടുള്ള ആവശ്യമാണ് എന്നുള്ളത് ലോകം പോലും ഇപ്പോ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല, ഇന്ത്യൻ തടവുകാരായിട്ടുള്ള UAEയിലെ 900-ലധികം ആളുകളെ UAE വെറുതെ വിടുന്നു. 900-ലധികം ആളുകളുടെ പേര് വിവരങ്ങൾ ഇന്ത്യൻ എംബസിക്ക് UAE കൈമാറിയിരിക്കുന്നു. നമ്മുടെ കരസേനാ മേധാവി UAE president നമ്മുടെ രാജ്യത്തേക്ക് എത്തുന്നതിന്റെ തൊട്ടു മുമ്പേ ആയിട്ട് നമ്മുടെ കരസേനാ മേധാവി UAEയിലേക്ക് എത്തുകയും വലിയ രീതിയിൽ ചർച്ചകൾ അവിടെ നടക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതും മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നുണ്ട്. സൗദി ബോർഡറില് UAE ഉൾപ്പെടെ UAE സൈന്യത്തിനൊപ്പം സൈന്യത്തിന് എല്ലാവിധ പിന്തുണയോട് കൂടിയിട്ടും നമ്മുടെ രാജ്യത്തിന്റെ സൈനിക സംവിധാനങ്ങൾ ഉണ്ടാവുമെന്നുള്ള ചർച്ചകൾ പോലും അന്താരാഷ്ട്ര തലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു.
UAEയുടെ പ്രൊട്ടക്ഷൻ ഇന്ത്യ ഏറ്റെടുത്തു എന്ന തരത്തിൽ തന്നെയാ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഈ UAE Saudi ബന്ധം എന്തുകൊണ്ടാ വഷളായത് എന്ന് പരിശോധിക്കുമ്പോൾ വളരെ വ്യക്തമാണ്. യമനിൽ നടന്നിട്ടുള്ള വിഷയങ്ങളുമായിട്ടാണ്. യമനിൽ പ്രധാനമായിട്ടും മൂന്ന് പ്രോക്സികളാണുള്ളത്. അതായത് ഒന്ന് ഹൂത്തി എന്ന ഭീകര സംഘടന, അത് ഇറാൻ പിന്തുണക്കുന്നതാണ്. മറ്റൊന്ന് സൗദി അറേബ്യ പിന്തുണക്കുന്നതാണ്. മറ്റൊന്ന് UAE പിന്തുണക്കുന്നതാണ്. അങ്ങനെ ഓരോ പ്രോക്സികൾക്കും അവരുടേതായ ലക്ഷ്യങ്ങളും അവരുടേതായ വ്യാപാര ലക്ഷ്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ടുണ്ട്. ഇതിൽ UAEയുടെ ലക്ഷ്യമുള്ള മേഖലകളും സൗദിക്ക് ലക്ഷ്യമുള്ള മേഖലകളൊക്കെയായി തമ്മിൽ വലിയ രീതിയിൽ ഭിന്ന അഭിപ്രായങ്ങൾ വന്നതോട് കൂടിയിട്ടാണ് വേറൊരു തരത്തിലേക്ക്, അതായത് സൗദി UAEക്ക് എതിരെ നിൽക്കുന്നത് പോലെയുള്ള നീക്കങ്ങൾ നടന്നിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് സൗദി അറേബ്യ, പാകിസ്ഥാൻ, തുർക്കി ഈ മൂന്ന് ഇസ്ലാമിക് നാറ്റോ സഖ്യം രൂപീകരിച്ചു. മാത്രമല്ല പാകിസ്ഥാനെയും സൗദിയെയും പിന്തുണച്ച് അമേരിക്ക ഒരു ഭാഗത്തുണ്ട്. ഈ പറയുന്ന ഇസ്ലാമിക് നാറ്റോ സഖ്യം അമേരിക്ക, സൗദി, പാകിസ്ഥാൻ ഈ ഒരു ടീമായിട്ട് UAE അടിച്ചിട്ടാൽ UAE തകർന്ന് തരിപ്പടാവും. ഇത് UAE തിരിച്ചറിഞ്ഞിട്ട് പാകിസ്ഥാനും സൗദിക്കും വേണ്ടി വന്നാൽ അമേരിക്കക്കെതിരെയും നിൽക്കാൻ ഇന്ന് ലോകത്ത് പ്രാപ്തിയുള്ള ഒരേ ഒരു രാജ്യം എന്ന് പറയുന്നത് അത് ഭാരത. ആ ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയുടെ അരികിലേക്കാണ് UAE president ഓടിയെത്തിയിട്ടുള്ളത്. ആ ചർച്ച കഴിഞ്ഞതിന്റെ കൃത്യമായ റിസൾട്ടുകളാണിപ്പോ പാകിസ്ഥാനുമായിട്ടുള്ള അവർക്കുപകാരമുണ്ടാവുന്ന ബന്ധത്തിൽ നിന്ന് പോലും കൃത്യമായിട്ട് UAE പിൻവാങ്ങുന്ന ഒരു അന്താരാഷ്ട്ര വിമാനത്താവളം ഏറ്റെടുക്കുന്നതിന്, അതില് നടത്തിപ്പുമായി ബന്ധപ്പെട്ടൊക്കെ രണ്ട് രാജ്യങ്ങൾക്ക് കൂടെയുള്ള കാര്യമാണ്. പാകിസ്ഥാന് വലിയ ഗുണമാണ്, UAEക്കും സാമ്പത്തിക ലാഭങ്ങളൊക്കെ ഉണ്ടാവും. UAE എന്നാൽ അതൊക്കെ തന്നെ പിന്മാറിയിരിക്കുന്നു. പാകിസ്ഥാൻ തകർന്ന് തരിപ്പണമാവുന്നതിന് സമമാണ് ഇസ്ലാമാബാദിലെ അന്താരാഷ്ട്ര വിമാനത്താവളം UAE ഏറ്റെടുക്കുന്നതിൽ നിന്നൊക്കെ പിന്മാറുക എന്ന് പറയുന്നത് കനത്ത തിരിച്ചടിയാണ് പാകിസ്ഥാന് ലഭിച്ചിട്ടുള്ളത്. ഈ ഒരു വിഷയത്തില് ഈ ഇസ്ലാമിക് നാറ്റോ സഖ്യങ്ങൾ, അതേപോലെ തന്നെ ഈ യമനിൽ നടക്കുന്ന വിഷയങ്ങളൊക്കെയായി ബന്ധപ്പെട്ട് സകല മലയാളികളും തിരിച്ചറിയേണ്ട വളരെ ഗൗരവകരമായിട്ടുള്ളൊരു വിഷയമുണ്ട്. അതായത് ഈ മൂന്ന് പ്രോക്സികൾ ഉണ്ടല്ലോ, മൂന്ന് ആളുകൾ, അതായത് UAE, Saudi Arabia, ഇറാനൊക്കെ പിന്തുണക്കുന്ന ഓരോ വിഭാഗങ്ങളും അവിടെ ഓരോ ഭീകര സംഘടന രീതിയിൽ ആർമി സംവിധാനങ്ങൾ, സൈനിക സംവിധാനങ്ങളൊക്കെയുള്ള മൂന്ന് വലിയ വിഭാഗങ്ങളാണ്. ഇവർ തമ്മിലുള്ള പ്രശ്നം കാരണം 3,77,000-ത്തിലധികം സാധാരണക്കാർ യമനിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഈ സാധാരണക്കാർക്ക് വേണ്ടി നമ്മുടെ കേരളത്തിൽ, യമനിൽ തീർച്ചയായിട്ടും ഭൂരിപക്ഷം മുസ്ലിം രാജ്യമാണ്, മുസ്ലിങ്ങളാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. 3,77,000-ത്തിലധികം സാധാരണക്കാരാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. എന്നിട്ട് ഈ യമനിലെ സാധാരണക്കാർക്ക് വേണ്ടി മനുഷ്യത്വം പറഞ്ഞുകൊണ്ട് നമ്മുടെ കേരളത്തിൽ പലസ്തീൻ പിന്തുണക്കുന്ന ആരെങ്കിലും രംഗത്ത് വന്നത് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഗാസയിലെ കണക്കൊക്കെ എന്ത് കണക്ക്? അതിനേക്കാൾ എത്രയോ വലിയ മടങ്ങല്ലേ യമനിൽ നിന്ന് പുറത്തു വരുന്നത്. അപ്പൊ സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങൾ കൊല്ലപ്പെട്ടാലൊന്നും ഇവിടെയുള്ള ആരും മനുഷ്യത്വം പറഞ്ഞൊന്നും രംഗത്തിറങ്ങൂല. ഇതുകൊണ്ടൊക്കെയാണ് നമ്മൾ പറയുന്നത്, പലസ്തീനെ പിന്തുണക്കുന്ന ആളുകൾ പച്ച വർഗീയവാദികളോ അല്ലെങ്കിൽ പച്ച വർഗീയവാദികളെ പ്രേരിപ്പിച്ച് നേട്ടങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് പോകുന്നവരോ ആണ് എന്ന്. ഈ ഇസ്രായേൽ ഹമാസ് യുദ്ധം വരുമ്പോ മാത്രമേ ഈ പറയുന്ന മനുഷ്യത്വം പറയൂ. അതാർക്ക് വേണ്ടിയാ? ഹമാസിന് വേണ്ടി, ഭീകര സംഘടനയ്ക്ക് വേണ്ടിയാണ് ഇവിടെ പലസ്തീൻ കൊടിയുമായിട്ട് സകല ജിഹാദികളും രംഗത്തിറങ്ങുന്നത് എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം മലയാളികൾ തിരിച്ചറിയണോ? മുസ്ലിങ്ങളായിട്ടുള്ള യമനിൽ കൊല്ലപ്പെട്ട 3,77,000-ത്തിലധികം ആളുകളെ മനുഷ്യത്വം പറഞ്ഞു പോലും ഇവര് കാണുന്നില്ലെങ്കിൽ അവര് മതമല്ല നോക്കുന്നത്, ജിഹാദികളെ തിരഞ്ഞു പിടിച്ച് മാത്രമേ നമ്മുടെ കേരളത്തിലെ ജിഹാദികൾ പിന്തുണക്കൂ എന്നുള്ളതല്ലേ സകല ബോധമുള്ള മലയാളികൾ തിരിച്ചറിയേണ്ടത്? ബോർഡ് ഓഫ് പീസ് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ ഡൊണാൾഡ് ട്രംപ് മറ്റൊരു ഭാഗത്ത് വലിയ നീക്കങ്ങൾ നടത്തുന്നുണ്ട്, വലിയ പീസൊക്കെ ഉയർത്തിപ്പിടിച്ചിട്ട്. ഇതിലേറ്റവും വലിയൊരു രസം എന്ന് പറയുന്നത് മറ്റൊന്നല്ല, ഈ പീസ് സഖ്യത്തില് വലിയ രീതിയിൽ ഒപ്പമുള്ളതാരാ? പാകിസ്ഥാൻ. ഈ പാകിസ്ഥാൻ ഒപ്പം ഒപ്പുവെക്കുകയും കാര്യങ്ങളൊക്കെ ആയിട്ട് അമേരിക്കക്കൊപ്പം തകൃതിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഇന്ത്യയെ ക്ഷണിച്ചിട്ടുണ്ട്, ഇന്ത്യ അതിൽ നിന്ന് വിട്ടുനിൽക്കാണ്. ഇത് കൃത്യമായിട്ട് ഇസ്രായേൽ തിരിച്ചറിഞ്ഞു. ഇസ്രായേൽ വലിയ പ്രഖ്യാപനം നടത്തി കഴിഞ്ഞു. ഭീകര ബന്ധവുമായിട്ടുള്ള ബന്ധമുള്ള ഒരു രാജ്യവും ഈ പറയുന്ന ബോർഡ് ഓഫ് പീസില് പാടില്ല, അത് അംഗീകരിക്കില്ല. ഏത്? ഇന്ത്യക്ക് വേണ്ടി ഇസ്രായേൽ അമേരിക്കയോട് നിലപാട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ബോർഡ് ഓഫ് പീസില് പാകിസ്ഥാൻ പാടില്ല. ഇന്ത്യ വിട്ടു നിൽക്കുന്നതിന്റെ കാരണം പാകിസ്ഥാൻ ബോർഡ് ഓഫ് പീസിൽ ഉള്ളത് കൊണ്ടാ. നിങ്ങളൊന്ന് ചിന്തിച്ചോ, ഇസ്രായേൽ അമേരിക്കയുടെ ഡൊണാൾഡ് ട്രംപിന്റെ ഒരു സ്വപ്ന പദ്ധതിക്ക് എതിരെ പോലും ഇസ്രായേൽ നിലപാടെടുക്കുന്നുണ്ട്. ആർക്ക് വേണ്ടി? നമ്മുടെ ഭാരതത്തിന് വേണ്ടി. നമ്മുടെ ഭാരതത്തിലെ പ്രധാനപ്പെട്ട ലോകം ശ്രദ്ധിക്കുന്ന നരേന്ദ്രമോദി എന്ന ഒരൊറ്റ നേതാവ് ഉണ്ടായത് കൊണ്ടല്ലേ ഈ ഇസ്രായേൽ പോലും നമ്മുടെ രാജ്യത്തിന് വേണ്ടി പാകിസ്ഥാനെ മാറ്റി നിർത്തണമെന്ന് ലോകത്തോട് പ്രഖ്യാപിക്കുന്നത്? പാകിസ്ഥാൻ എല്ലാ ഭാഗങ്ങളിലൂടെയും നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പണി കൊടുത്തോണ്ടിരിക്കുക. മുസ്ലിം ഭൂരിപക്ഷമായ രാജ്യമായിട്ടുള്ള UAE വെച്ചുകൊണ്ട് തന്നെ ഭീകര രാജ്യമായിട്ടുള്ള പാകിസ്ഥാനെതിരെ നീക്കങ്ങൾ നടത്തുന്ന നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിലെ ഓരോ ഭാരതീയനും ഒരുപാട് അഭിമാനിക്കാം.